പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത, നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് ശക്തരായിട്ടുള്ള ജംഷഡ്പൂർ എഫ് സിയെ നേരിട്ടേക്കും. നിലവിൽ നാലാം സ്ഥാനത്തുള്ള ജംഷഡ്പൂർ എഫ് സി പ്ലേ ഓഫ് എല്ലാം ഉറപ്പിച്ചിട്ടുണ്ട്. ഖാലിദ് ജമീൽ എന്ന ഇന്ത്യൻ പരിശീലകന്റെ കീഴിൽ മികച്ച പ്രകടനമായിരുന്നു ജംഷഡ്പൂർ എഫ് സി ഈ ഒരു സീസണിൽ കാഴ്ചവെച്ചിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യമെടുത്ത് നോക്കുകയാണെങ്കിൽ ഇനി പ്ലേ ഓഫിൽ ക്വാളിഫൈ ആവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഓൾമോസ്റ്റ് പുറത്തായിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ടീമിലെ പ്രധാന താരമായിട്ടുള്ള നോവ സദൗയി കളിച്ചിരുന്നില്ല. മുട്ടിനേറ്റ ഒരു പരിക്ക് കാരണം കൊണ്ട് തന്നെ നോവ തന്നെ നാട്ടിലേക്ക് മടങ്ങിപ്പോയിരുന്നു. നിലവിൽ നോവ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. മാത്രമല്ല താരം ഇൻഡിവിജ്വലായി ട്രെയിനിങ്ങും നടത്തുന്നുണ്ട്. എന്നാൽ നോവ ഇപ്പോഴും ഫുൾ ഫിറ്റ്നസ് വീണ്ടെടുക്കാത്തത് കൊണ്ട് തന്നെ നാളത്തെ ജംഷഡ്പൂർ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിലും നോവയ്ക്ക് കളിക്കാൻ സാധിച്ചേക്കില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നോവയെ പോലത്തെ ഒരു പ്രധാന താരമില്ലാത്തത് ടീമിന് വലിയ തിരിച്ചടി നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. നോവയുടെ ഒരു മെഡിക്കൽ റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും എത്രയും വേഗം നോവ തിരിച്ചു വരട്ടെ എന്ന് പ്രതീക്ഷിക്കാം. അടുത്തൊരു വാർത്ത, നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന്റെ എല്ലാം ആഗ്രഹമാണ് കോച്ച് ഇവാൻ വുക്കോമനോവിച്ച് തിരിച്ചു വരണമെന്നുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച പരിശീലകൻ തന്നെയാണ് ഇവാൻ വുക്കോമനോവിച്ച് എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇവാന്റെ കീഴിൽ കളിച്ച മൂന്ന് സീസണുകളിലും പ്ലേ ഓഫിൽ ക്വാളിഫൈ ആവാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സീസണിലേക്ക് വരുമ്പോൾ പുതിയതായി വന്ന സ്റ്റെഹറെ പരാജയമായിരുന്നു. ഇവാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു തനിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വരാൻ ഇപ്പോഴും ആഗ്രഹമുണ്ട് എന്നുള്ളത്. ഫുട്ബോളിൽ എന്തും സംഭവിക്കാമെന്നും ആദ്യം തന്നെ ഈ ഒരു സീസൺ ബ്ലാസ്റ്റേഴ്സ് അവസാനിപ്പിക്കട്ടെ എന്നുമായിരുന്നു ഇവാൻ പറഞ്ഞിരുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് നല്ലൊരു ഓഫർ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവാൻ വുക്കോമനോവിച്ച് ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരും. എന്നാൽ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇവാന് വേണ്ടി ചർച്ചകളോ ഓഫറോ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. മാത്രമല്ല കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായി കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഒഡീഷ എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള സെർജിയോ ലൊബേറയാണ്. നിലവിൽ സെർജിയോ ലൊബേറയ്ക്ക് വേണ്ടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വെയിറ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ജനുവരിയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് നല്ലൊരു ഓഫർ മുന്നോട്ട് വെച്ചെങ്കിലും ഒഡീഷ അത് റിജക്ട് ചെയ്തിരുന്നു. എന്നിട്ട് പോലും ഇപ്പോഴും കേരള ബ്ലാസ്റ്റേഴ്സിന് സെർജിയോ ലൊബേറയെ പരിശീലകനായി കൊണ്ടുവരാനാണ് താല്പര്യമുള്ളത്. കൂടുതൽ I S എല്ലുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.